Welcome back to Diya's world. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് എന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇപ്പം ദാ ഇത് ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നത് എങ്ങോട്ട് പോകാനാണ് എന്ന് നിങ്ങൾ വിചാരിക്കും. വേറെ എവിടെയല്ല, ഞങ്ങളുടെ ഹോസ്റ്റലിനടുത്തായിട്ടൊരു കുഞ്ഞു മിനി മാർക്കറ്റുണ്ട്. അപ്പം അവിടെ പോകാനുള്ള ഈ ഒരു കെട്ടി ഒരുക്കമാണ്. അപ്പം ഞാൻ മാത്രമല്ല പോകുന്നത്, എൻ്റെ കൂടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. ആ രണ്ടുപേരെ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് നോക്കാം. ആ ഒരാൾ ദാ പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരിയാണ് സാധാരണ എന്നും മാർക്കറ്റിൽ പോകാറുള്ളത്. അപ്പം ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ ഫസ്റ്റ് ടൈം പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എവിടെയാണ് എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നൊക്കെ നോക്കാം. അപ്പോൾ വെളിയിറങ്ങിയപ്പോഴത്തേക്കും ഒന്നാന്തരം വെയിൽ കാരണം ഒരു നിവർത്തിയില്ല. ഒരു 11:30 കഴിഞ്ഞപ്പോഴാണ് ഈ മാർക്കറ്റ് ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് നടന്നത്. അപ്പോൾ അടുത്ത് തന്നെയാണ്, ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരം പോലുമില്ല. അപ്പോൾ അങ്ങനെ അവിടെ പോയി എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് നോക്കാം. പിന്നെ അത്യാവശ്യം നല്ല ലാഭത്തിനാണ് എല്ലാ സാധനങ്ങളും അവിടെ കൊടുക്കുന്നത്. അപ്പം എന്താ നോക്കാം. അപ്പം പണ്ടൊക്കെ ഇങ്ങനെ അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ വട്ടിയിലും കുട്ടയിലൊക്കെ ഇങ്ങനെ കപ്പയൊക്കെ കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ, അതായത് നാട്ടിൻപുറത്തുനിന്ന് ഒരു സിറ്റിയിലോട്ട് വന്നപ്പോഴും ആ ഒരു രീതിയിലുള്ള ഒരു കാഴ്ച ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് കണ്ടത്. അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ വാങ്ങാം, എത്ര രൂപയ്ക്കായിരുന്നാലും വാങ്ങാം. അത്യാവശ്യം ലാഭത്തിനാണ് അവർ കൊടുക്കുന്നത്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൈസ കണക്കാക്കി വാങ്ങാം. അതുപോലെ തന്നെ ഒരുപാട് ഒത്തിരി ആൾക്കാരൊന്നും ഇല്ലെങ്കിലും സ്ഥിരമായി മീൻ വാങ്ങുന്ന ആൾക്കാരും പച്ചക്കറിയൊക്കെ വാങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ മാറി നിൽക്കുകയായിരുന്നു. അപ്പം ചേച്ചി പോയി മീനൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. മീൻ വാങ്ങിച്ചു. ചൂര മീനാണ് കിട്ടിയത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ മീനിൻ്റെ പേരെന്നൊന്നും അറിയില്ല. ഞങ്ങളുടെ നാട്ടിലിതിന് ചൂര മീനെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ചു. തിരിച്ച് ഞങ്ങൾ ഹോസ്റ്റലിലോട്ട് പോകണം. പിന്നെ ഇത് കറിയൊക്കെ വയ്ക്കണം. അപ്പോൾ ഞങ്ങളുടെ ഹോസ്റ്റൽ ഇതാണ്. അപ്പോൾ ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര പൊടിയും അതുപോലെ തന്നെ വെയിലും മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓടി തിരിച്ച് ഹോസ്റ്റലിൽ എത്താൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇതിന് കറിയൊക്കെ വെക്കണം. കറി വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് ചോറൊക്കെ കഴിച്ചും കൊണ്ട് കിടന്നുറങ്ങണം. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചെത്തി. ഇനി കുക്കിങ്ങൊക്കെ ഉണ്ട്. ഞങ്ങൾ ഓരോരുത്തർ സെപ്പറേറ്റ് കുക്കിങ്ങൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പയർ വാങ്ങിച്ചത് മെഴുക്കുണ്ടാക്കി. അതിന് ശേഷം മീൻ നമ്മൾ കുറച്ചെടുത്ത് കറി വെച്ചു. രണ്ട് മീൻ നമ്മൾ ഫ്രൈ ചെയ്തു. അതിന് ശേഷം ചോറൊക്കെ വെച്ചു. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോകളും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ.